12 ദിവസത്തെ സംഘർഷത്തിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യം വെക്കാൻ ഇസ്രായേൽ അടുത്തെത്തിയിരുന്നു. എന്നാൽ ഒളിവിൽ പോയതിനാൽ ഒരു കൊലപാതകം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഇല്ലാതാക്കുമായിരുന്നുവെന്നും ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചതിനാലാണ് രക്ഷപ്പെട്ടത് എന്നും ഇസ്രായേൽ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് വ്യക്തമാക്കി. വധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഖമേനിക്ക് വ്യക്തമായതിനാൽ ഭൂഗർഭ ബങ്കറിൽ ഒളിച്ച് രക്ഷപ്പെടുകയായിരുന്നു. കമാൻഡർമാർ ഉൾപ്പെടെയുള്ളവരുമായുള്ള ആശയവിനിമയം വിച്ഛേദിച്ചു. അതിനാൽ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറയുന്നത്. സംഘർഷം നീണ്ടുനിന്ന 12 ദിവസത്തിനിടെ കണ്ണിൽപ്പെട്ടിരുന്നുവെങ്കിൽ ഇല്ലാതാക്കുമായിരുന്നു. ഇങ്ങനെയാണ് കാറ്റ്സ് പറഞ്ഞു വെച്ചത്. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ ഖമനിയെ ജീവനോടെ തുടരാൻ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ കാറ്റ്സ് ഭീഷണി മുഴക്കിയിരുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഖമനി മകൻ മൊജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ദിവസം തന്നെ ഖമനിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും US president Donald Trump ഇടപെട്ട് തടയുകയായിരുന്നുവെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം യുഎസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്കും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാനായില്ല എന്ന് പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ പ്രാഥമിക അവലോകന റിപ്പോർട്ട്. ആണവ പദ്ധതി ഏതാനും മാസം വൈകിപ്പിക്കാൻ മാത്രമേ ആക്രമണത്തിനായുള്ളൂ എന്നാണ് യുഎസിന്റെ DIA report നൽകിയത്. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കിയെന്നാണ് US president Donald ട്രംപും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും അവകാശപ്പെട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ സെൻട്രിഫ്യൂജുകളിൽ മിക്കതും ഇപ്പോഴും പ്രവർത്തന സജ്ജമാണ് എന്നും സമ്പുഷ്ടീകരിച്ച യുറേനിയം സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ആക്രമണത്തിന് മുൻപേ മാറ്റിയെന്നും രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് CNNും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.